ഒരു തുള്ളി മണ്ണില്ല, അതാ ഒരു തുള്ളി മണ്ണില്ല, അത് കംപ്ലീറ്റ് വെള്ളത്തിൽ ഇതാ കിടക്കുന്നു.
വളർച്ചയുമുണ്ട്.
വളർച്ചയ്ക്കൊന്നും ഒരു സാധാരണ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഈ ചെടിയുടെ ഒരു പ്രത്യേകത, ഇത് ഒരൊറ്റ ഗ്രാഫ്റ്റാണ്, അതായത് മൾട്ടി ഗ്രാഫ്റ്റ് അല്ല, വെറും ഒറ്റ മുളയിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഈ ഒരു ഞാൻ സിദ്ധോഷ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഒരു കുരുമുളകിൻ്റെ പർദീസയാണ്. ഒരുപാട് വെറൈറ്റികൾ, ആയിരക്കണക്കിന് കുറ്റിക്കുരുമുളക്, അതേപോലെ തന്നെ കേറുതലകൾ, അതെല്ലാം തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തവ, ഗ്രാഫ്റ്റ് ചെയ്യാത്തവ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കുരുമുളക് കർഷകർക്കൊരു ഒരു അറിവ് തന്നെയാണ് ഈ വീഡിയോ. നമ്മുടെ രണ്ട് യുവ സംരംഭകരാണ് ഇവർ. പണ്ട് നമ്മളിവരുടെ ഒരു ചന്ദന തൈകളുടെ എല്ലാം വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അവർ കുരുമുളക് കൃഷി വളരെ കാര്യമായി ചെയ്യുന്നു. കുരുമുളക് നഴ്സറി തുടങ്ങിയിരിക്കുന്നു. എല്ലാം തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്കിപ്പോൾ എന്താണോ ആവശ്യം അത് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ യുവ സംരംഭകരുടെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് രണ്ട് ചെറുപ്പക്കാരെയാണ്. മുടിയൊക്കെ നരച്ചു, ചെറുപ്പം മാറിയെന്ന് തോന്നല്ലേ. അപ്പോൾ ഇവർ ഒരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുന്നു. അതൊരു കാർഷിക നഴ്സറി. നമ്മൾ സാധാരണ നഴ്സറിയുടെ വീഡിയോകൾ ചെയ്യാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ സ്വന്തമായി കുരുമുളക് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. പലതരം വെറൈറ്റീസ് കണ്ടെത്തി കേരളം മുഴുവൻ യാത്ര ചെയ്ത് തോട്ടങ്ങൾ കണ്ടെത്തി അവിടെ നിന്നുള്ള നല്ല തലകൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തൈകളാക്കി വിൽക്കുന്നു, അല്ലേ?
അതെ.
അതാണ് ഇവർ ബേസിക്കലി ചെയ്യുന്നത്. നമ്മളെന്താണ് അജിത്ത ചെയ്യുന്നത്? I mean, എന്താണ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത്?
ഞാൻ നെറ്റ്വർക്കിംഗ് ആയിരുന്നു ചോദിച്ചത്, IT.
IT ആയിരുന്നു, നെറ്റ്വർക്കിംഗ് ആയിരുന്നു.
അതെ.
ചിലന്തിയുടെ പണി കഴിഞ്ഞ് വന്നിരിക്കുന്നു. പ്രമോദ് നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ചന്ദന തൈകളുടെയും ഊതിര തൈകളുടെയും ഇതിൽ. അദ്ദേഹം ഒരു ഫുൾ ടൈം ഡ്രൈവറാണ്. ഡ്രൈവിംഗ് ജോലി കഴിഞ്ഞ് ഇവിടെ വന്ന് പണിയെടുത്തതൊക്കെ കയറ്റുക എന്ന് പറഞ്ഞാൽ അസാമാന്യ മനസാന്നിധ്യമാണ് ഇവർക്ക് ഉള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ എത്ര വെറൈറ്റി കുരുമുളക് തൈകളാണുള്ളത്?
നമുക്ക് ഏകദേശം ഒരു 10-20 വെറൈറ്റി മേളിലുണ്ട്.
പ്രധാനപ്പെട്ട ഇനങ്ങളൊന്ന് മെൻഷൻ ചെയ്യാമോ?
നമുക്കിവിടെ ഉള്ളത് കുതിരവാലി, കരിമുണ്ട, പന്നിയൂര്, പിന്നെ വട്ടമുണ്ടി, ജീരകമുണ്ടി, പിന്നെ നമുക്കുള്ളത് പൗർണമി, പഞ്ചമി, ശക്തി, പിന്നെ പന്നിയൂരിൻ്റെ തന്നെ 1 തൊട്ട് 10 വരെയുള്ള വെറൈറ്റീസ് നമുക്കുണ്ട്.
കുതിരവാലി, പട്ടമുണ്ടി, ജീരകമുണ്ടി കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ തൈകൾ റെഡി ആയതാണോ അതെയോ നമ്മളിപ്പോൾ നിലവിലത് ഓൺ പ്രൊഡക്ഷനിലാണോ?
നമുക്ക് കരിമുണ്ട, പന്നിയൂര്, ചെങ്ങന്നൂർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ഉവ്വ,
അതെല്ലാം നമുക്ക് കറൻ്റ്ലി അവൈലബിൾ ആണ്.
ഓക്കെ,
ബാക്കിയുള്ളതിൻ്റെ പ്രൊഡക്ഷനിലാണ് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കൊണ്ടുവന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രൊഡക്ഷനിലാണ്. ആ ഹാ ഹാ ഉടനെ നമുക്കത് തൈകളാക്കാൻ സാധിക്കും.
അതെ അതെ.
നമ്മളിത് ഗ്രാഫ്റ്റ് തൈകളുണ്ടോ അതോ തലകളാണോ, എങ്ങനെയാണ്?
ഗ്രാഫ്റ്റ് തൈകളാണ് കൂടുതലും.
ഗ്രാഫ്റ്റ് തൈകളാണ്. അതായത് തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്.
തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്ത്
ആയിരക്കണക്കിന് തൈകൾ നമ്മളിവിടെ കയറി വന്നപ്പോൾ അതിൻ്റെ കളക്ഷൻ ഓൾറെഡി ഉണ്ട്. സാധാരണ തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളകാണ് കൊടുക്കുന്നതെങ്കിൽ ഇവരുടെ ഒരു പ്രത്യേകത ഒപ്പം കീറുതലയും കൊടുക്കുന്നുണ്ട്, ഇല്ലേ?
കേരളത്തിലേയും കൊടുക്കുന്നുണ്ട്. ഉണ്ട്.
അത് തന്നെയാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു രസവും. കാരണം ഈ വേരുകേടാണല്ലോ കൊടിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം.
അതെ അതെ അതെ.
അതിനെ പ്രതിരോധിക്കാൻ തിപ്പിലി പോലെയുള്ള മാർഗങ്ങളിലേക്ക്
അതുകൊണ്ട് നമ്മൾ കേറുതല ചെയ്യുമ്പോഴത്തേക്കും ഹൈറ്റ് കൂട്ടിയാണ് ചെയ്യുന്നത്.
അതിൻ്റെ പ്രയോജനം എന്താണ്?
ഹൈറ്റ് കൂട്ടി ചെയ്യുമ്പോഴത്തേക്കും ഈ കുറ്റിക്കുരുമുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും അധികം ഹൈറ്റിൻ്റെ ആവശ്യമില്ല.
ഓക്കെ,
ബുഷായി വരുമ്പോഴാണെങ്കിലും വെയിറ്റാണ് വരുന്നത്.
മനസ്സിലായി.
കേറുതല ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഹൈറ്റ് കൂട്ടി ചെയ്താലും കുറച്ച് വെള്ളക്കെട്ടുള്ള സ്ഥലത്താണെങ്കിലും നമുക്ക് വെക്കാം.
ഓക്കെ, അപ്പോൾ ഒരു യെസ്, എൻ്റെ ചോദ്യം അതിലേക്ക് വരുമായിരുന്നു.
കുറച്ചൊന്നും വെള്ളം പൊങ്ങിക്കഴിഞ്ഞാലും തിപ്പല്ലി.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നതും രസം കൊല്ലി എന്ന് പറയുന്നതും ഒരു മഴ പെയ്യുക, നോക്കി നിൽക്കുമ്പോൾ ഒരടി വെള്ളമായി പറമ്പ് മുഴുവൻ.
അതെ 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 അത് തന്നെ. അത്
അപ്പോൾ നമുക്കത് കൊടിക്കൃഷി എന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രേക്ഷകൻ വിളിച്ച് ചോദിച്ചിരുന്നു ഈ ഒരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് തിപ്പിലിയിൽ ഒഴിച്ച് അല്പം ഉയർത്തി ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അന്ന് എനിക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിനും കൂടിയുള്ളൊരു ഉത്തരമായിരിക്കുന്നു.
ഉണ്ട്.
കാരണം അത് നല്ലൊരു സ്കീമാണ്. കാരണം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും വെള്ളം കയറുന്ന സ്ഥലങ്ങളിലും കുരുമുളക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു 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 ഏത് ചിറകളിലാണെങ്കിലും വയ്ക്കാം.
അതെ അതെ അതെ, നമുക്ക് ഏത് ചിറകളിലാണെങ്കിലും വെക്കാം. വെക്കാം.
നമുക്കിതിൻ്റെ തിപ്പിലിയൽ ഗ്രാഫ്റ്റ് ചെയ്ത കൊടിയുടെ ആയുസ് എത്ര വർഷമാണ്? കാരണം കുറവാണ് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, കൂടുതലാണ്.
കൂടുതലാണ്. അതെ അതെ,
ഓക്കെ, അതിന് നമുക്ക് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. നമുക്കിപ്പം ഇത് കാണാനൊരു തോട്ടവും നിലവിൽ എവിടെയും ആയിട്ടില്ലല്ലേ?
ഉണ്ട്. നമ്മുടെ ഇവിടെയല്ല, ഇടുക്കി ഏരിയാസിലാണ് കൂടുതലും വരുന്നത്.
ആ, അതല്ലേ, ഇടുക്കിയിലാണ് പറഞ്ഞാൽ മതി, ഞാൻ പോയിക്കോട്ടോളാം.
ആ
അപ്പോൾ നമുക്ക് ഞാനത് എവിടെ ഒരു ആർട്ടിക്കിൾ വായിച്ചത് 12 വർഷത്തേക്ക് കഴിയുമ്പോഴത്തേക്കും തിപ്പിലിക്ക് എന്തെങ്കിലും ദോഷം വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ പോയി കണ്ടുള്ള പരിചയം കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഇല്ല, നിലവിൽ അങ്ങനെയുള്ള സ്കീമുകളൊന്നും കാണുന്നില്ല.
ഇല്ല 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 ഇല്ല. ഇപ്പം ഈ കുറ്റിക്കുരുമുളകാണെങ്കിൽ തന്നെ ഇത് നോർമൽ കുട്ടീനേക്കാളും നോർമൽ കുറ്റി ഒരു 3-ഓ 4-ഓ 5-ഓ വർഷം കഴിയുമ്പോഴത്തേക്കും അതിന് വേര് ചീച്ച വന്നത് തൈ ഇല്ലാണ്ടായി പോവാണ്.
അപ്പോൾ ഇതിന് അങ്ങനത്തെ ഒരു സ്കീം വരുന്നില്ല.
ഇല്ല, ഇത് 12 കൊല്ലം കഴിഞ്ഞുള്ള തൈകൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓ, ആ ചെടി ഒന്ന് കാണണമല്ലോ.
ആ
12 മീൻസ് അതൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ അതെ
കാരണം 12 വർഷമായ ഒരു കുറ്റിക്കുരുമുളക് കാണുക, അതുമായിട്ട് പരിചയപ്പെടുക എന്ന് പറയുന്നൊരു വേറൊരു ലെവലാണ്. കാരണം നമുക്കിത് പല ആൾക്കാർക്കൊരു പ്രൂവണാണ്. ഒരുപാട് ആശയങ്ങൾക്ക് ഒരു വഴിമാറുന്നു. നമ്മുടെ കൈരളി വർക്കിംഗ് ആയാൽ പോലും 5-6 വർഷം ആയിട്ടുണ്ട്. നിലവിലവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, അത് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പം നമുക്ക് ഈ ക്ലൈമ്പിങ്ങിനപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ല, കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല.
പണ്ടൊരു സുഹൃത്ത് എനിക്കൊരു ഫേസ്ബുക്കിൽ എന്നോട് തർക്കിച്ചിരുന്നു, എന്തായിരുന്നു എരിവ് കുറയാൻ സാധ്യതയുണ്ടെന്ന്. അതില്ല, ഞാനത് സയൻറ്റിസ്റ്റുകളുമായി സംസാരിച്ചിരുന്നു.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിൽ ചെയ്യാൻ, അതായത് തിപ്പിലയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൃഷി ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, റീസെൻ്റ് അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കാലയളവ് കൂടുതൽ കിട്ടും.
ഓക്കെ
പിന്നെ രോഗങ്ങൾ കുറവായിരിക്കും മറ്റേതിനെ സംബന്ധിച്ച്, നോർമലിനേക്കാളും സംബന്ധിച്ച്.
ഓക്കെ, സാധാരണ ഉണ്ടാകുന്നതിലും
ആ പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിപ്പല്ലി മുളച്ച് വരും. ഈ പറഞ്ഞ റൂട്ട് തിപ്പല്ലിയുടെ ആയതുകൊണ്ട് അതിനകത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ആ എപ്പോഴും തിപ്പിലി മുളച്ച് വരും.
അപ്പോൾ ഈ തിപ്പല്ലിയുടെ റൂട്ടിൽ നിന്ന് മുള വരും, ഉണ്ടായിക്കൊണ്ടിരിക്കും.
പോവാ, തിപ്പിലി ഉണ്ടായിക്കൊണ്ടേയിരിക്കും,
അപ്പം അത് ഒടിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ കുരുമുളകിന് ഗ്രോത്ത് ഉണ്ടാവില്ല.
കുരുമുളക് ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല.
അതെ.
അതൊരു പ്രശ്നമാണ്,
അപ്പം നമ്മളൊരു മാസത്തിടയ്ക്കാണേലും ഇതുപോലെ ഒടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കണം.
അത് വേണം ഉറപ്പായിട്ടും.
അത് വേണം,
അപ്പോൾ പ്രമോദ്, അതിലൊരു കാര്യം, നമുക്ക് ഈ തിപ്പിലിയെ വെള്ളം കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് നല്ലതെന്ന് പറയുന്നു.
അതെ,
അപ്പോൾ വേനൽക്കാലത്ത് ഇത് നമ്മൾ വാട്ടറിങ് ആവശ്യമില്ലേ?
വേണം.
വേണം. അപ്പോൾ കറക്റ്റായ ഒരു ആൻസർ വേണേൽ നിങ്ങളിന്ന് പരീക്ഷിച്ചതാണ്,
വേണം,
അതെ,
നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
കാരണം തിപ്പല്ലി വെള്ളത്തിൽ കിടന്ന് വളർന്നതാണ്.
വേണം,
ഓക്കെ,
അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അല്ലേ വളരില്ല.
അതായത് നമ്മൾ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഇരട്ടി ഗുണം.
ഉണ്ട്,
അതായത് തിപ്പിലി ചെടിക്ക് എപ്പോഴും അപ്പോൾ അതായത് ഇത് ബൾക്കായിട്ട് ഏതെങ്കിലും കർഷകർ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേനൽക്കാലത്ത് ജലസേചന സൗകര്യം ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് ചെയ്യുക.
വേണം.
കുറ്റിക്കുരുമുളക് കൃഷിയായിട്ട് ചെയ്യുമ്പോഴായാലും നമുക്കിതിന് വെള്ളത്തിൻ്റെ ഒരു ജലലഭ്യത ഉറപ്പ് വരുത്തുക. അത് നമ്മൾ കുറ്റിക്കുരുമുളകാകുമ്പോൾ നമുക്ക് അതിൻ്റെ കുറ്റിക്കുരുമുളക് എന്തിനാണ് ചെയ്യുന്നത്? നമ്മളിത് ചട്ടികളിൽ വിൽക്കുന്ന ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ കുറ്റിക്കുരുമുളക്
ചട്ടികളിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കൂടുതലായിട്ട് അല്ലാണ്ടേയും ചെയ്യുന്നുണ്ട്, പറമ്പുകളിലൂടെ വെക്കുന്നു.
ചട്ടികളിലും വയ്ക്കാം.
പറമ്പുകളിലേക്ക് ആൾക്കാർക്ക് മരത്തെ കയറാൻ വയ്യാതെ നിലത്ത് നിന്ന്
അതെ,
അതെ അതെ അതെ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
കുരുമുളക് പറിക്കാൻ ഹാർവെസ്റ്റിംഗ് രീതിയിലേക്ക് മാറി വരുന്നൊരു സമ്പ്രദായം വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ കുറ്റിക്കുരുമുളകിൽ ഏതാണ് വെറൈറ്റി കൂടുതലും ചെയ്യുന്നത്?
വെറൈറ്റി കൂടുതലും ചെയ്യുന്നത് കരിമുണ്ട പന്നിയൂര് തന്നെയാണ്.
ഇപ്പോൾ ആ ഹാ
ബാക്കിയുള്ള വെറൈറ്റീസും ഉണ്ട്.
അതായി വരുന്നുള്ളൂ.
ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങൾ കൂടി ഒന്ന് പറയണം.
നമ്മൾ സാധാരണ തണ്ട് തൈയാണ് കൊടുക്കണമെങ്കിൽ നമ്മൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗ്രാഫ്റ്റ് തൈ കൊടുക്കണത് 100, 120 രൂപ, അങ്ങനെ അത് ഒരേ വെറൈറ്റി അനുസരിച്ചാണ് നമ്മൾ അത് കൊടുക്കുന്നത്.
അത് 120 മുതൽ 100, 120 മുതൽ 150 വരെ തന്നെ വെറൈറ്റീസ് ഉണ്ട്.
ചട്ടി വലിപ്പം നോക്കുന്നത്
വില ഓക്കെ, അത് വെറൈറ്റിക്കും ചെടിയുടെ വളർച്ചയ്ക്കും അനുസരിച്ച്.
വെറൈറ്റിക്കും അതിൻ്റെ വളർച്ചയ്ക്കാണ്. പിന്നെ നമ്മൾ ചട്ടിത്തൈകളും കൊടുക്കുന്നുണ്ട്.
വളർച്ചയ്ക്കനുസരിച്ച് കൊടുക്കുന്നത്.
ആ
ഈ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന അത്യാവശ്യം ഒരു 6 മാസം പ്രായമായിട്ടുള്ള തൈകളെല്ലാം കൊടുക്കുന്നുണ്ട്.
ഉവ്വ.
അതിനെല്ലാം വളർച്ചയുടെ ഇതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ഓക്കെ, ഞാൻ ഇന്നാളൊരു കുരുമുളകിന് വെച്ചു 2500 രൂപ വില പറഞ്ഞു.
<laughs>
പക്ഷേ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഐശ്വര്യം അത്.
നമ്മുടെ കയ്യിൽ വലിയ തൈയാണെങ്കിൽ അതിൻ്റെ വില.
അതെ അതെ,
ചെടി നിറയെ കുരുമുളകായിട്ട് നാല് സൈഡിലേക്ക് ഒരേപോലെ ഇലകളൊക്കെ വീശി. പക്ഷേ വിലയുള്ളൊരു സംവിധാനം തന്നെയാണ്. അപ്പോൾ നമുക്കിത് എത്ര തൈകൾ വേണമെങ്കിലും ഇപ്പോഴൊരു എന്താ പറയുക, ലാർജ് സ്കെയിലുള്ള ആവശ്യത്തിന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഉണ്ടോ? അവൈലബിൾ ആണ്
വേറെ മറ്റ് നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ടോ ഈ തിപ്പിലിയൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈകൾ പ്ലാന്റ് ചെയ്യുമ്പോൾ?
കൂടുതലായിട്ട് അങ്ങനെ.
ബാക്കി സാധാരണ കുരുമുളകിൻ്റെ
അതെ
അതെ അതെ അതെ.
പരിപാലന
അതെ, ഈ പറഞ്ഞ തിപ്പല്ലി ഒടിച്ച് കളയണം, അങ്ങനെയുള്ളൊരു ഇത് മാത്രമാണ് വരുന്നുള്ളൂ.
അത് മാത്രമേ വരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് സ്കീമുകളൊന്നും ഇതിൻ്റെ അകത്ത്?
ഇല്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കൂടത്തൈകൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ അത് ഈ ട്രൈക്കോഡെർമ അങ്ങനെയുള്ള വളങ്ങളെല്ലാം ഉപയോഗിച്ച് ചെയ്യുക.
ആ പോഷക വളങ്ങൾ ബാക്കി കാര്യങ്ങൾ അത് കർഷകരാണ് ഡെഫിനറ്റ്ലി ഇതിൻ്റെ.
കൂടുതലും ആൾക്കാർ അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്താൽ കെട്ടഴിച്ച് വിടാറില്ല, അത്
ആഹാ,
അതൊരു 3-4 സ്റ്റെപ്പ് ഇലയൊക്കെ വരുമ്പോഴത്തേക്കും ഗ്രാഫ്റ്റ് ചെയ്ത് ടേപ്പ് അഴിച്ച് മാറ്റണം.
ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ, അതല്ലെങ്കിൽ അവിടെ ബഡ്ജ് ചെയ്യാൻ സാധ്യതയുണ്ടല്ലേ?
അതെ അതെ.
അവിടെ അതിൻ്റെ ഗ്രോത്ത് വരില്ല.
മനസ്സിലായി,
അതിലൊരു എയർ സർക്കുലേഷൻ പാസ് ചെയ്താലാണ് അവിടെ ഗ്രോത്ത് വരുള്ളൂ.
ഗ്രോത്ത് വരുള്ളൂ. ഓക്കെ ഓക്കെ, ആഹാ, അതൊരു പോയിൻ്റാണ്.
ശരിയാണ്. ഞാനത് കഴിഞ്ഞ ദിവസം പല സ്ഥലങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടെ ചൊടിഞ്ഞു പോവുക ഇല്ലേ?
ആ അത് തന്നെ, അതെ അതെ.
അത്
നമ്മൾ തൈകൾ കൊടുത്തു വിടും. അവർ ഒരു വളർച്ച എത്തി കഴിയുമ്പോൾ അതിൻ്റെ കെട്ടഴിച്ചു വിടാൻ മിക്കവരും മറന്നു പോകുന്നുണ്ട്.
മറന്നു പോകും.
പക്ഷേ ആ കെട്ടഴിച്ചു വിട്ടാലാണ് അതിന് വളർച്ച നല്ല രീതിയിൽ കിട്ടുള്ളൂ.
ഓക്കെ,
ചിലപ്പോൾ
അഴിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് മുരടിപ്പ് വരും.
മുരടിപ്പ് വരും.
അതെ
ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഈ ഒരു ടാസ്ക് എനിക്ക് വീട്ടിൽ വന്നിരിപ്പുണ്ട്. ആ കറക്റ്റ് ആ ഗ്രാഫിൻ്റെ മുകളിൽ എലവേറ്റ് ആയപ്പോൾ ഇതങ്ങ് അവിടെ നിന്ന് ഒടിഞ്ഞ് യു പോലെയായി കിടക്കണം.
അതെ അതെ.
ഓക്കെ,
പിന്നെ ഇതുപോലെയുള്ള വെയിറ്റ് വരുമ്പോഴത്തേക്കും താങ്ങാൽ കൊടുക്കുക.
താങ്ങാല കുറ്റിക്കുരുമുളകിന് ഉറപ്പായിട്ടും ഒരു കമ്പി
താങ്ങാലെന്ന് പറഞ്ഞാൽ ചെറിയൊരു നമ്മൾ എന്തെങ്കിലും കമ്പ് വെച്ചാലും കെട്ടിയാൽ മതി.
കെട്ടിയാൽ മതി.
താങ്ങാൽ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്രാഫ്റ്റിൻ്റെ അവിടെ വെച്ച് തളർന്നു പോകും, താഴേക്ക് വരും.
ഓക്കെ,
അപ്പോൾ ഗ്രാഫ്റ്റ് ഒടിയാൻ ചാൻസ് ഉണ്ട്.
ഗ്രാഫ്റ്റ് ഒടിയാൻ സാധ്യതയുണ്ട്. Okay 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 okay. അത് കൂടാതെ ഇവരോട് സംസാരിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മൾ സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ടെക്നിക്കിലല്ല ഇവരിവിടെ thipili ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
നമ്മൾ സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യാൻ നേരത്ത് സാധാരണ thipili വട്ടം പൊളന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ആ വീക്കെട്ട്.
ആ, വീക്കട്ട്. ആ,
ഇത് അല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം അതായത് സാധാരണ നമ്മൾ thipili ഗ്രാഫ്റ്റ് ചെയ്ത് അതിനകത്തിട്ട് നമ്മൾ വെക്കുകയാണ്.
അതെങ്ങനെയാണ്? ആ,
അപ്പോൾ വെള്ളം വീണാലും നേരെ ഈ തിപ്പലിയിലാണ് വീഴുന്നത്.
തിപ്പിലിയിലേക്ക് ഇറങ്ങും.
അപ്പോൾ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്.
ഉവ്വ, സാധ്യത കൂടുതലാണ്.
ഇത് നമ്മൾ ചെയ്യണത് അല്ലാത്ത രീതിയിലാണ്.
അതായത് സിമ്പിളായിട്ട് മനസ്സിലാകാൻ, ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഇത് തിപ്പിലിയാണെന്ന് വിചാരിക്കുക. ഇത് കുരുമുളക് ഇങ്ങനെ ഇറക്കി വെച്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
കുരുമുളക് ഇറക്കി വെക്കും. അതെ, ഇത് നേരെ തിരിക്കും,
നിങ്ങളിത് നേരെ തിരിച്ച് ഇങ്ങനെ കുരുമുളക് കട്ട് ചെയ്യുന്നു, thipili കൂർമ്പിച്ച് ഇങ്ങനെ നിർത്തി ഇതിനെ
thipili കൂർമ്പിക്കും, എന്നിട്ട് കുരുമുളക് രണ്ടാക്കി കയറും.
അതെ
അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ. അപ്പൊ വെള്ളം നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോരും.
താഴത്തേക്ക്, അതായത് വെള്ളത്തിൻ്റെ അവിടെയുള്ള സ്റ്റോറേജ് ഇൻ കേസ് വരാനുള്ള സാധ്യത ഓക്കെ,
അതെ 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 അതെ.
നമുക്ക് ഒരാളെ പഠിപ്പിക്കാനും എളുപ്പമാണ്.
എളുപ്പമാണ്.
നമ്മൾ ഈ രണ്ട് രീതിയിലുള്ള സാധനങ്ങളും ചെയ്യുന്നുണ്ട്, രണ്ടും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, രണ്ടും ചെയ്യുന്നുണ്ടല്ലേ? ഏതാ ബെനിഫിറ്റ് ഏതായിട്ടാണ് തോന്നിയേക്കുന്നത്?
ബെനിഫിറ്റ് കൂടുതലും ഒന്നുകൂടെ കിട്ടുന്നത് ഈ പറഞ്ഞ തലകുത്തി ചെയ്യുന്ന, അത് പറഞ്ഞാൽ വെള്ളം നിൽക്കില്ല അതിനകത്ത്, നേരെ ഒഴുകി ഇറങ്ങുള്ളൂ.
തലകുത്തി ചെയ്യുന്ന, തലതിരിച്ച് ചെയ്യുന്ന. മനസ്സിലായി. Okay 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 okay
മറ്റേതാകുമ്പോഴത്തേക്കും വെള്ളം നിൽക്കും.
ഈ മഴയുടെ സമയത്ത് നമ്മൾ കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന നേരത്തും അതിനകത്ത് വെള്ളം നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇതിനകത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പോണില്ല.
ഓക്കെ,
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴാണേലും ടേപ്പ് അടിക്കില്ലേ, ഗ്രാഫ്റ്റിന് ടേപ്പ് ചുറ്റുമ്പോഴത്തേക്കും ആണെങ്കിൽ ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ അതിൽ വെള്ളം ഇറങ്ങും.
മനസ്സിലായി. വെള്ളം ഇറങ്ങും,
പക്ഷേ നേരെ തിരിച്ചാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പ്രശ്നമില്ല,
അത്രയും ടാസ്ക് ഇല്ല, വെള്ളം അവിടെ ഹോൾഡ് ചെയ്യപ്പെടുന്നില്ല.
ഇല്ല,
ഹോൾഡ് ചെയ്യപ്പെടുന്നില്ല, നേരെ ഇറങ്ങി ഒഴുകി ഇറങ്ങും.
Okay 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 okay. എന്തായാലും നമ്മുടെ എഞ്ചിനീയറിംഗ് പഠിച്ചതിൻ്റെ ഗുണമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് അപ്പോൾ ഇവരുടെ ഗ്രാഫ്റ്റ് വെച്ചിരിക്കുന്ന തൈകളൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഇവർ മറ്റൊരു കാര്യം പറഞ്ഞു, വെള്ളത്തിലിട്ട് തിപ്പിലിവിടെ വളർത്തുന്നുണ്ട് എന്ന്. അതുകൂടി നമുക്കപ്പോൾ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഇവർ പറഞ്ഞ രീതിയിലുള്ളൊരു ഗ്രാഫ്റ്റ് നമുക്കൊന്ന് അഴിച്ച് കാണാം. എന്തായാലും ഇതൊക്കെ സത്യമാണോ ഇല്ലയോ എന്ന് അറിയണ്ടേ. ഇതാ സംഭവം സത്യമാണ് സുഹൃത്തുക്കളെ, സത്യമാണ്. ഈ കാണുന്നത് നിങ്ങൾക്ക് കാണാം. ആ, അതാ ഇത് തന്നെ. ഒന്ന് ഇളക്കിക്ക്, ഒട്ടിയല്ലേ?
ഇതിപ്പോൾ
ആ, എന്നാ ഇളക്കണ്ട. അതായത് ഈ മുകളിൽ നിന്ന് കാണുന്നത് കുരുമുളകും ഇത് ഈ സംഭവം തിപ്പിലിയുമായിരുന്നു.
കുരുമുളക്
അപ്പോൾ ഈ രീതിയിലാണ് ഇവരുടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതായത് ഉൾട്ട ഗ്രാഫ്റ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സംഭവം കൊള്ളാം.
രണ്ട് രീതിയിലുണ്ട് നമുക്ക്.
രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്, ഇങ്ങനെയും ചെയ്യുന്നുണ്ട്, ഇങ്ങനെയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ കാണുന്നത് കുരുമുളക് വെള്ളത്തിലിട്ട് വളർത്തുന്നത്. അതായത് കുരുമുളകും മണ്ണില്ലാതെ കൃഷി ചെയ്യുക. നമ്മളതല്ല ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കാണിക്കാൻ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, വെള്ളക്കെട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഒരു കാരണവശാലും അത് ചീഞ്ഞു പോകത്തില്ല.
പോവില്ല,
അതിൽ നിന്ന് ആ കുരുമുളക് ഒന്ന് എടുത്ത് കാണിക്കാമോ? ഒന്ന് പൊക്കിയാൽ മതി. ഇതാ ഒരു തുള്ളി മണ്ണില്ല, അതാ ഒരു തുള്ളി മണ്ണില്ല. അത് കംപ്ലീറ്റ് വെള്ളത്തിൽ ഇതാ കിടക്കുന്നു.
വളർച്ചയുണ്ട്.
വളർച്ചയ്ക്കൊന്നും ഒരു സാധാരണ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. അപ്പം ഇതുണ്ടോ, ഒരു തുള്ളി മണ്ണില്ലാത്ത കുരുമുളക് വളരുന്നൊരു സംവിധാനമാണ്. ഒരു തുള്ളി മണ്ണില്ലാതെ കുരുമുളക് വളരുന്നു. സോ നമുക്ക് വെള്ളക്കെട്ടിൽ ധൈര്യമായും ഈ ചെടി തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വളർത്താമെന്നുള്ളതിനൊരു ചെറിയ ഉദാഹരണം കൂടിയാണ്. ഇത് എത്ര നാളായി ഇതിങ്ങനെ ഇപ്പം ഇതിൽ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിനകത്ത് ഇപ്പം ഇരിക്കാൻ നേരത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ആയിട്ടില്ല, 2-3 മാസം കഴിഞ്ഞേ ഉള്ളൂ.
ഒരു 3 മാസം. Okay okay. ഈ കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ, നമുക്ക് ഇതേപോലെ ചെറിയ ഡ്രമ്മുകളിൽ വളർത്താം. വളർത്തി കഴിഞ്ഞാൽ നമുക്കിത് കണ്ടോ, നിറയെ കുരുമുളക് ഉണ്ടാകും. അതിലൊരു സംശയവും വേണ്ട. ഈ കുരുമുളക് ഉണ്ടാകുന്നതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അതൊരു ചെറിയ ചട്ടിയിൽ നിൽക്കുന്നതാണ്. അതിലൊരു ഇതുണ്ടോ, നമുക്കിതിലെ പഴുത്ത മുളകുകൾ ഈ സമയത്ത് പഴുത്ത കുരുമുളകുകൾ ചെടിയിൽ ലഭ്യമാണ്. അതേപോലെ തന്നെ പുതിയ തിരികളിടുന്നുണ്ട്. അതായത് പല മൂപ്പുള്ള, അതായത് വർഷം മുഴുവൻ നമുക്ക് കുരുമുളക് കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവരിവിടുന്ന് തന്നെ പല വലുപ്പത്തിലുള്ള ചട്ടികളിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കുറ്റിക്കുരുമുളക്. അതായത് ഇങ്ങനെ ഇത്ര കൂടത്തൈകൾ കുറ്റിക്കുരുമുളക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ നമ്മളപ്പുറം കാണുന്നത് ഒരു ഈ ഉയരത്തിലാണ് നമ്മൾ തല ചെയ്യുന്നതെന്ന് പറഞ്ഞു, കേറുതല ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് ഇത്രയും ഉയരത്തിലുള്ള വള്ളിയിലാണ് അവർ ചെയ്യുന്നത്, ചെടിയിലാണ് ചെയ്യുന്നത്. ഈ തിപ്പിലി ഇത്രയും ഏകദേശം ഒരു 2 അടിയോളം ഉയരമുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇതാ നമുക്ക് കാണുന്നത് പോലെ ഈ കേറുതല വന്ന് ഇത്രയും വള്ളികളായി ഇല പിടിച്ചിരിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള ഉയരമുള്ള തൈകൾ തന്നെയാണ്. ഈ കുറ്റിക്കുരുമുളക് തൈകളുടെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഇത് നമ്മളിതിപ്പോൾ അവരുടെ കവറിൽ നിൽക്കുന്ന ചെറിയ തൈകളാണ്. അതിൽ വരെയും നമുക്ക് കുരുമുളക് വന്നിരിക്കുന്നു. നമ്മളിവിടുന്ന് കൊറിയർ കൊടുക്കുന്നുണ്ടോ ചേട്ടാ?
കൊറിയറുണ്ട്.
കൊറിയർ സംവിധാനം കൂടി അവൈലബിൾ ആണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സംവിധാനമാണ്. ഇതുണ്ട് ഏത് ഇത് ചെടിയിൽ എത്ര ചെറിയ ചെടി നോക്കിയാലും നമുക്കതിലെല്ലാം തിരി വന്നിട്ടുണ്ട്. ഇതാണ് അവരത് സൂചിപ്പിച്ച 10 വർഷം കഴിഞ്ഞ ആ ഒരു കുറ്റിക്കുരുമുളക് ചെടിയാണ്. ചെടിയല്ല, ഒരു മരമായി മാറിയിരിക്കുന്നു. വലിയ വണ്ണം വന്നിരിക്കുന്നു. ഒരു 6 അടി 7 അടി ഉയരത്തിലേക്ക് ചെടി വളർന്നിരിക്കുന്നു. അപ്പോൾ അതേപോലത്തെ പല ചെടികളും ഇവരുടെ അടുത്ത് ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു ചെടിയല്ല, അവരത് ദാൽ നിൽക്കുന്ന ഒരു 7-8 വർഷം പ്രായമായ കുരുമുളക് ചെടികളാണ്. ഇത് ഈ മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ നിൽക്കുന്ന ഈ ഒരു ചെടി, ഈ ഒരു കുരുമുളക് ചെടി നിറയെ കുരുമുളകുള്ള ഈ ചെടിയുടെ ഒരു പ്രത്യേകത, ഇത് ഒരൊറ്റ ഗ്രാഫ്റ്റാണ്. അതായത് മൾട്ടി ഗ്രാഫ്റ്റ് അല്ല, വെറും ഒറ്റ മുളയിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതുകൊണ്ട് ഈ ഒരൊറ്റ ഗ്രാഫ്റ്റിൽ നിന്നും നൂറുകണക്കിന് തലകൾ പൊട്ടിയിരിക്കുന്നു. ആ തലയിലെല്ലാം നിറയെ കുരുമുളക് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ യുവ കർഷകരുടെ അടുത്ത് നിന്ന് സൈൻ ഓഫ് ചെയ്യുകയാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയായിരുന്നു?
ഇത് എറണാകുളം ആമ്പല്ലൂർ.
നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്ട് മുളന്തുരുത്തി ആമ്പല്ലൂർ എന്ന് പറയും.
മുളന്തുരുത്തി, ആമ്പല്ലൂർ, എറണാകുളം ഡിസ്ട്രിക്ട്. അപ്പോൾ ഇവരിവിടുന്ന് കൊറിയർ ചെയ്യുന്നുണ്ട് തൈകൾ. വേണ്ടവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും യുവ സംരംഭകരാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ ഓഫ് ചെയ്യുന്നു. Thank you.